أما بعد، فإن خير الحديث كتاب الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة. أيها الناس، أوصيكم عباد الله وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. أولم ير الذين كفروا أن السماوات والأرض كانتا رتقا ففتقناهما وجعلنا من الماء كل شيء حي أفلا يؤمنون. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് ധർമ്മനിഷ്ഠയോടെ ജീവിക്കാൻ ശ്രദ്ധിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ആദ്യമേ ഉണർത്തുകയും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നു. അസഹനീയമായ ചൂടിൽ മനുഷ്യൻ വല്ലാതെ വിഷമിക്കുന്ന ഘട്ടത്തിൽ എല്ലാവരുടെ ചുണ്ടിൽ നിന്നും നല്ല രണ്ട് മഴ പെയ്തിരുന്നെങ്കിൽ എന്ന് പറയുന്ന ഒരു ഘട്ടത്തിൽ വിശ്വാസികൾ എന്ന നിലക്ക് ആ മഴയുമായി ബന്ധപ്പെട്ട് അള്ളാഹുവിൻ്റെ അപാരമായ കാരുണ്യത്തെക്കുറിച്ച് ഓർക്കുകയും റബ്ബിലേക്ക് അടുക്കുകയും റബ്ബിനോട് പ്രാർത്ഥിക്കുകയും ചെയ്യേണ്ടതിൻ്റെ ആവശ്യകത ഉണർത്തിക്കൊണ്ടാണ് കഴിഞ്ഞ ഖുതുബ നമ്മൾ നിർവഹിച്ചത്. നാടിൻ്റെ പല ഭാഗത്തും മഴയ്ക്ക് വേണ്ടിയുള്ള പ്രാർത്ഥനകൾ, നമസ്കാരങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ കഴിഞ്ഞ വെള്ളിയാഴ്ചയിൽ അനുഭവപ്പെട്ട ചൂട് ഇന്ന് നമുക്ക് അനുഭവപ്പെടുന്നില്ല. നമ്മുടെ നാടിൻ്റെ പല ഭാഗത്തും മഞ്ചേരിയിലടക്കം ഒന്ന് രണ്ട് മഴ അതിനുശേഷം ലഭിച്ചു. അൽഹംദുലില്ലാ, ചൂടിനും ശമനം ലഭിച്ചിട്ടുണ്ട്. പോരാ, ഇനിയും മഴ കിട്ടേണ്ടതുണ്ട്. ജലക്ഷാമം രൂക്ഷമാണ്. ആളുകൾക്ക് എന്നല്ല, ജീവജാലങ്ങൾ അഖിലം ഈ വെന്തുരുകുന്ന ചൂടിൽ വിഷമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ ഇത്തരം ഘട്ടങ്ങളിൽ സത്യവിശ്വാസികൾ ഒറ്റക്കും കൂട്ടായും റബ്ബിനോട് നിരന്തരം പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കണം. ജമാഅത്ത് നമസ്കാരത്തിന് ശേഷവും ജുമാ വേളകളിലും അതുപോലെ തന്നെ നമ്മുടെ രാത്രി നമസ്കാരങ്ങളിലുമൊക്കെ അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മഴയ്ക്ക് വേണ്ടി നാം ആത്മാർത്ഥമായി പ്രാർത്ഥിക്കേണ്ടതുണ്ട്. സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം മഴയ്ക്ക് വേണ്ടി ആളുകളുമായി പോകുന്ന പോക്കിൽ ഒരു ഉറുമ്പിൻ്റെ പ്രാർത്ഥന സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ശ്രദ്ധയിൽപ്പെട്ടത് നമ്മൾ കേട്ടിട്ടുണ്ട്. ഇമാം ത്വബറാനി റിപ്പോർട്ട് ചെയ്യുന്ന ഹദീസിൽ സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു ഉറുമ്പ് മാനത്തേക്ക് അതിൻ്റെ കൈക്കാലുകൾ ഉയർത്തി പ്രാർത്ഥിക്കുന്ന രംഗം സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം കണ്ടു, ആ പ്രാർത്ഥന കേട്ടു, മനസ്സിലാക്കി എന്നുള്ള. നമ്മളങ്ങനെ ഒരു ഉറുമ്പിനെ കണ്ടാൽ ഒരു ഉറുമ്പ് അവിടെ ചാകാനായി കിടക്കുന്നുണ്ടെന്ന് മാത്രമേ നമ്മളെ മനസ്സിലേക്ക് വരൂ, അതിൻ്റെ അപ്പുറത്തേക്കൊന്നും വരൂല. സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന് ഒരു മുഅ്ജിസത്ത് എന്ന നിലക്ക് ഉറുമ്പുകളുടെ ഭാഷ വരെ മനസ്സിലാക്കാനുള്ള കഴിവ് അള്ളാഹു കൊടുത്തിരുന്നു. അതുകൊണ്ട് അവ പ്രാർത്ഥിക്കുന്നത് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം ശ്രദ്ധിച്ചു. അള്ളാഹുവെ, ഞങ്ങളും വെള്ളം ആവശ്യമുള്ള നിന്റെ സൃഷ്ടിജാലങ്ങളിൽപ്പെട്ട ഒരു സൃഷ്ടിയാണ്. നാഥാ, നീ ഞങ്ങളെ കൂടുതൽ പരീക്ഷിക്കല്ലേ, മഴ വർഷിപ്പിക്കണമേ എന്ന് ആ ഉറുമ്പ് പ്രാർത്ഥിക്കുന്നത് കേട്ട് സുലൈമാൻ അലൈഹി സ്വലാത്തു വസ്സലാം അത്ഭുതം കൂറി എന്നും ബാക്കിയുള്ള ആളുകളോട് ഇനി നിങ്ങൾ പ്രാർത്ഥിക്കേണ്ടതില്ല, ലഖദ് സുഖീതും ബിദഅവതി ഗൈരിക്കും, മറ്റുള്ള ജീവജാലങ്ങൾ പ്രാർത്ഥിച്ചിട്ട് നിങ്ങൾക്കിതാ മഴ വർഷിക്കാൻ പോകുന്നു, തിരിച്ചു പോയിക്കോളൂ എന്ന് സുലൈമാൻ നബി അലൈഹി സ്വലാത്തു വസ്സലാം പറഞ്ഞു എന്നും ഹദീസിൽ നമുക്ക് കാണാൻ പറ്റും. അപ്പോൾ ആ ജീവജാലങ്ങൾ വരെ ഈ ഒരു അനുഗ്രഹത്തെക്കുറിച്ച് അത് റബ്ബിൽ നിന്നാണെന്ന തിരിച്ചറിവോടെ റബ്ബിനോട് പ്രാർത്ഥിക്കുന്നുണ്ട്. മനുഷ്യന്മാർക്ക് ആ ബോധമില്ല എന്നുള്ളതാണ്. ഇപ്പൊ നല്ല മോമിനിങ്ങളാന്ന് പറയണവരും മയക്ക് വേണ്ടി കുറെ കാലം മമ്പുറത്തെ കൊടി തന്നെ ഒട്ടിണ്ട്. ഇപ്പോഴും നമ്മളെ തങ്ങന്മാരെ കൂട്ടത്തിൽപ്പെട്ട കോയമാരൊക്കെ ആളുകളോട് പറയണത് ആ പയങ്കതയാണ്. ഏത് മമ്പുറത്തെ ജാർത്തിങ്ങ പോയിട്ട് കൊടിയെടുത്തിട്ട് പ്രാർത്ഥിച്ചിട്ട് മഴ കിട്ടിയിട്ടുണ്ട്, അങ്ങോട്ടേക്കാണ് തിരിച്ചു വിടുന്നതെന്നർത്ഥം.
അപ്പോൾ പിന്നെ പടച്ചോൻ്റെ സ്ഥാനത്തന്നെ നമ്മളെ CM എന്ന ആ നിസ്കരിക്കാത്ത ഒരു പടപ്പിനെ കൊണ്ടേ ഇരുത്തിയത് കൊണ്ട് അതും കൂടെ അങ്ങോട്ടേക്കാണ് കൊടുക്കുന്നത്. മഴ പെയ്യിക്കാനും പെയ്യിക്കാതിരിക്കാനും ബഹുമാനപ്പെട്ട ഓർക്ക് കഴിവുണ്ട് എന്ന വഴലുകളാണ് നമ്മൾ പലപ്പോഴും സാമൂഹ്യ മാധ്യമങ്ങളിൽ കേട്ടുകൊണ്ടിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം. എന്ന് വെച്ചാൽ ഒമാ യുമിനു അക്സറുഹും ബില്ലാഹി ഇല്ലാ വഹും മുശ്രിക്കൂൻ. അധികം ആളുകളും പടച്ചോനിൽ വിശ്വസിക്കുന്നത് മുശ്രിക്കീങ്ങളായിട്ടാണ്. മുശ്രിക്കീങ്ങൾ ആരാണ്? മുഅ്മിനീങ്ങളെ കൂട്ടത്തിൽ നിന്ന് തന്നെയാണ് ഈ മുശ്രിക്കീങ്ങൾ ഉള്ളത് എന്നാണ് ഖുർആൻ പഠിപ്പിക്കുന്നത്. അപ്പൊ ഇവിടെ ഒരു വേർതിരിവും ഒരു ശരി തെറ്റുകളെ കുറിച്ചുള്ള ഒരു വ്യവച്ഛേദനവും വിശ്വാസികളായ നമുക്കുണ്ടാകേണ്ടതുണ്ട്. മഴ വർഷിപ്പിക്കുന്നവൻ റബ്ബാണ്. ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ വയഅലമു മാ ഫിൽ അർഹാം. എപ്പോഴാണ് സാഅത്ത് അന്ത്യനാൾ എന്ന വിവരം റബ്ബിനെ അറിയുള്ളൂ. അള്ളാന്റെ റസൂലിന് വരെ അറിയില്ല. ആ അറിയില്ല എന്ന കാര്യം തുറന്നൻ പറഞ്ഞു. അത് റബ്ബിൻ്റെ അടുത്തുള്ള വിവരമാണ്, നമുക്കറിയില്ല. വേറെ എല്ലാ കാര്യങ്ങളും ചോദിച്ചപ്പോൾ പറഞ്ഞു കൊടുത്തു. അള്ളാഹു സുബ്ഹാനഹു വ തആല മതകാര്യങ്ങൾ പഠിപ്പിക്കാൻ വേണ്ടി ജിബ്രീൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന മലക്കുകളുടെ നേതാവായ ജിബ്രീൽ അലൈഹിസ്സലാമിനെ മനുഷ്യരൂപം കൊണ്ട് വിശ്വാസികൾക്കിടയിലേക്ക് മദീനപ്പള്ളിയിലേക്ക് പറഞ്ഞ് അയച്ചിട്ട് ആ പ്രവാചകൻ്റെ അടുത്തിരുന്നിട്ട് ഓരോന്നോരോന്ന് ചോദിച്ചറിഞ്ഞപ്പോൾ ഒരു ചോദ്യം ഇതായിരുന്നു, എപ്പോഴാണ് സാഅത്ത് എന്നൊന്ന് പറഞ്ഞു തരുമെന്ന്. അള്ളാന്റെ റസൂല് പറഞ്ഞു, ചോദ്യകർത്താവും ചോദിക്കപ്പെട്ട ആളും സായിലും മസ്ഊലും ഈ വിഷയത്തിൽ കണക്ക് തന്നെയാണ്, നമുക്കറിയില്ല. എന്നാൽ അത് സംഭവിക്കുന്ന ആ സമയത്തുണ്ടാകുന്ന ചില ലക്ഷണങ്ങൾ പറഞ്ഞുതരാൻ പറ്റുമോ എന്ന് ചോദിച്ചു. അപ്പോഴാണ് നമ്മളെന്ന് അനുഭവിക്കുന്ന കുറേ ലക്ഷണങ്ങൾ അള്ളാന്റെ റസൂല് പറഞ്ഞു കൊടുത്തത്. ആ സമയത്ത് കുറച്ച് പറഞ്ഞു കൊടുത്തു, ബാക്കി സഹാബികളുടെ ചോദ്യത്തിനനുസരിച്ച് കുറേശ്ശെ കുറേശ്ശെ സഹാബത്തിന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്തു. പ്രിയ സഹോദരങ്ങളെ, ഞാൻ പറഞ്ഞു വരുന്നത് ഇന്നല്ലാഹ ഇൻദഹു ഇൽമുസ്സാഅ വയുനസ്സിലുൽ ഗൈസ്, അവനാണ് മഴ വർഷിപ്പിക്കുന്നത്. സംശയലേശമന്യേ അള്ളാഹു പഠിപ്പിക്കുകയാണ്. വയഅലമു മാ ഫിൽ അർഹാം, ഭ്രൂണാവസ്ഥയിലുള്ള ആ ശിശുവിൻ്റെ കാര്യം നമുക്കിന്ന് ആ ഭ്രൂണാവസ്ഥയിലുള്ള ശിശു ആണോ പെണ്ണോ എന്നറിയാൻ പറ്റും, പക്ഷേ എത്ര കൊല്ലം ജീവിക്കുന്നു അറിയാൻ പറ്റൂല.
അവൻ്റെ വിശ്വാസ സ്വഭാവ വ്യവഹാര രംഗങ്ങളെക്കുറിച്ച് ഒന്നും നമുക്ക് പ്രവചിക്കാൻ കഴിയൂല. ഇത് എത്ര വയസ്സ് വരെ ജീവിക്കുമെന്ന് പറയാൻ പറ്റൂല. നമ്മളാകെക്കൂടെ സ്കാനിങ് ചെയ്തിട്ട് നമ്മൾ ആണാണോ പെണ്ണാണോ എന്ന് തീരുമാനിക്കും. മിക്ക സ്വകാര്യ ക്ലിനിക്കുകളും ആ ഭ്രൂണാവസ്ഥയിലുള്ള ശിശുവിനെ കൊല്ലാനും വേണമെങ്കിൽ സഹായിച്ചു എന്ന് വരും. വൈദ്യശാസ്ത്രം അവിടെ വരെ എത്തിയിട്ടുള്ളൂ, ബാക്കിയൊന്നും പറയാൻ കഴിയൂല. എന്നാൽ അള്ളാഹു സുബ്ഹാനഹു വ തആലക്കാണ് ആ ഭ്രൂണാവസ്ഥയിലുള്ള ശിശുവിനെക്കുറിച്ച് എല്ലാ കാര്യങ്ങളും അറിയുന്നവൻ. വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ. ഒരു ആളിനും അല്ലെങ്കിൽ ഒരു ആത്മാവിനും നാളെ ഞാൻ എന്തു ചെയ്യും എന്ന് പറയാനും പ്രവചിക്കാനും ഉറപ്പിക്കാനും പറ്റൂല. ഏത് അക്രമിക്കും ഈ ഒരു കാര്യം ബോധ്യം വേണം, എൻ്റെ അവസ്ഥ നാളെ എന്താകുമെന്ന ചിന്ത. ശരി, വമാ തദ്രി നഫ്സും മാദാ തക്സിബു ഗദാ വമാ തദ്രി നഫ്സും ബിഅയ്യി അർളിൻ തമൂത്ത്. ഒരാൾക്കും പറയാൻ പറ്റൂല അയാൾ എവിടെ വെച്ചാണ് മരിക്കുക എന്ന്. ഇന്നല്ലാഹ അലീമുൻ ഖബീർ, എല്ലാ കാര്യങ്ങളും സൂക്ഷ്മമായി അറിയുന്നവൻ, അതിനെക്കുറിച്ചുള്ള കൃത്യമായ വിവരമുള്ളവൻ പടച്ച റബ്ബാണ് എന്ന് അള്ളാഹു പറയുന്നു. ആ മഴയുമായി ബന്ധപ്പെട്ട ഒരു അനുഗ്രഹമാണ് യഥാർത്ഥത്തിൽ ജലം. ഈ ജലം മനുഷ്യജീവന്റെ നിലനിൽപ്പിനാധാരമാണ്. അത് മനുഷ്യന്റെ ജീവാമൃതാണ്. ഈ അനുഗ്രഹത്തെക്കുറിച്ചുകൂടി വിശ്വാസികൾ ഏതൊരു സമയത്തും, അത് മഴയുള്ള സമയത്ത് മാത്രമല്ല കേട്ടോ, മഴ പെയ്യിക്കാൻ വേണ്ടി, മഴ നൽകാൻ വേണ്ടി റബ്ബിനോട് പ്രാർത്ഥിക്കുന്ന സന്ദർഭത്തിൽ മാത്രമല്ല, ഏത് സമയത്തിലും മനുഷ്യൻ ഓർക്കേണ്ട ഒരു ദിവ്യ അനുഗ്രഹമാണ് ജലം. ജലമില്ലെങ്കിൽ അവിടെ ജീവനില്ല. ഈ ഭൂമിയല്ലാത്ത മറ്റു വല്ല ഗ്രഹങ്ങളിലും ജീവന്റെ അംശമുണ്ടോ എന്നറിയാൻ വേണ്ടിയുള്ള പഠനം നടക്കുന്നത് അവിടെ ഈ രൂപത്തിൽ ജലാംശമുണ്ടോ എന്ന് നോക്കിയിട്ടാണ്. മനുഷ്യൻ അറിഞ്ഞിടത്തോളം ഈ പ്രപഞ്ചത്തിൽ മനുഷ്യവാസത്തിന് ജീവജാലങ്ങൾക്ക് പറ്റിയ പാകത്തിൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ജലത്തെ ഈ രൂപത്തിൽ നിലനിർത്തിയിട്ടുള്ളത് ഈ ഭൂമിയിലാണ്. അത് ഈ ഭൂമിയുടെ 71% ജലമാണ്. മനുഷ്യനെടുത്തു നോക്കിയാലും അങ്ങനെ തന്നെയാണ്.
ഭ്രൂണാവസ്ഥയിലുള്ള ഒരു ശിശു 3 ദിവസം കഴിഞ്ഞാൽ ആ ശിശുവിൻ്റെ ശരീരത്തിൽ 97% ജലമുള്ളത്. 3 മാസമാണ് ഭ്രൂണാവസ്ഥയിലുള്ളത് എങ്കിൽ ആ ശിശുവിന് 91% ജലാംശമാണ്. നവജാത ശിശുവാണെങ്കിൽ 80% ആ ശിശുവിൽ ജലാംശമാണ്. 1 വയസ്സായ ഒരു ശിശുവിൽ, അതുപോലെ തന്നെ പ്രായപൂർത്തിയായ ഒരു മനുഷ്യനിൽ 66% ആ ശരീരത്തിലെ ജലാംശമാണ്. മനുഷ്യന്റെ ഓരോ അവയവത്തിലെ ജലാംശത്തെക്കുറിച്ചും ഇങ്ങനെ പഠനം നടത്തിയിട്ടുണ്ട് മനുഷ്യൻ. മനുഷ്യന്റെ തലച്ചോറിൽ 70% രക്തത്തിൽ 82% ശ്വാസകോശങ്ങളിൽ 90% ജലാംശമാണ്. മനുഷ്യന്റെ സൃഷ്ടിപ്പ് തന്നെയും ജലത്തിൽ നിന്നാണ്. ഞാൻ ഓതിക്കേൾപ്പിച്ച ആയത്ത് വിശുദ്ധ ഖുർആനിലെ സൂറത്തുൽ അംബിയായിൽ നിന്നാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മനുഷ്യനെ ഓർമ്മിപ്പിക്കുന്നത്, അവലം യറല്ലദീന കഫറൂ അന്നസ്സമാവാതി വൽ അർദ് കാനതാ റത്ഖൻ ഫഫതഖ്നാഹുമാ വജഅൽനാ മിനൽ മാഇ കുല്ല ശൈഇൻ ഹയ്യ് അഫലാ യുഅ്മിനൂൻ. സത്യത്തോട് മുഖം തിരിഞ്ഞു നിൽക്കുന്ന ആളുകൾ അവരാണ് കാഫിർ. ആരായാലും പേര് ചിലപ്പോൾ അഹമ്മദാവും, പക്ഷെ ആള് കാഫിറാകും. കാഫിറിനെ പറ്റിയും ഒരു വയലൊക്കെ പറയേണ്ടോടത്തപ്പുള്ളത്. കാരണം കാഫിർ പ്രയോഗമാണ് വടകര തെരഞ്ഞെടുപ്പിൽ തീരെ വർഗീയത എന്താണെന്നറിയാത്തവരും മനുഷ്യ സൗഹാർദ്ദത്തിന് വേണ്ടി അങ്ങേയറ്റം ശ്രമിക്കുന്നവരും വലിയ തുരുപ്പ് ചീട്ടാക്കി ഇറക്കിയത്. ആ ഒരു തെരഞ്ഞെടുപ്പ് കഴിഞ്ഞിട്ടാണ് നമ്മളിങ്ങനെ സലാം വീട്ടി കുത്തിരിക്കണത്. എന്നുവെച്ചാൽ 4 വോട്ട് കിട്ടാൻ വേണ്ടി ഏത് നിറം നോക്കാതെയും വല്ലാതെ വർഗീയത കളിച്ച വൃത്തികെട്ട എല്ലാം പറ്റിയ ഒരു തെരഞ്ഞെടുപ്പാണ് ഇപ്പം പിന്നെ നമ്മൾ കണ്ടത്. അത് നമ്മളെ പിന്നെ മന്ത്രി പ്രധാനി മുതൽ അവിടുന്ന് ഇങ്ങോട്ടൊക്കെ വിഷം ചീറ്റാൻ പറ്റോരൊക്കെ ചീറ്റി നോക്കി, എങ്ങനെയെങ്കിലും 4 വോട്ട് പെട്ടിയിലാകാൻ വേണ്ടി. അതവിടെ ഇരിക്കട്ടെ. ഏതായാലും ആരാ കാഫിർ എന്ന് പറയണം, സത്യത്തോട് മുഖം തിരിച്ചു നിൽക്കുന്നവൻ അവനാണ് കാഫിർ.
ആ കാഫിറിനോടാണ് അള്ളാന്റെ ചോദ്യം, അവലം യറല്ലദീന കഫറു, സത്യത്തെ അംഗീകരിക്കാതെ മുഖം തിരിച്ചു നിൽക്കുന്ന, അള്ളാഹുവിൻ്റെ അനുഗ്രഹങ്ങൾ ഏതേതെന്ന് മനസ്സിലാക്കാതെ റബ്ബിന് കാണിക്കേണ്ട നന്ദിക്ക് പകരം കൃതജ്ഞത പ്രകടിപ്പിക്കുന്ന മനുഷ്യൻ മനസ്സിലാക്കിയിട്ടുണ്ടോ എന്ത്? അന്നസമാവാതി വല്ലല്ല കാനത്താ റത്ക, ഈ വാനവും ഭുവനവും ഒക്കെ ഒന്നെന്നെയിരുന്നു. അതിന് ശാസ്ത്രം പേരിട്ട് വിളിച്ചത് കോസ്മിക് എഗ് എന്നാണ്. എന്നിട്ടോ ഒക്കെ കൂടെ ഒട്ടിച്ചേർന്ന് നിൽക്കുന്ന ഒരു മഹാപിണ്ഡം, വലിയ സാന്ദ്രതയുള്ള ഒരു ഗോളാവസ്ഥയിലുള്ള ഒരു സാധനം. ഫഫത്തഖ്നാഹുമാ, അവിടെയാണ് ഒരു പൊട്ടിത്തെറി ഉണ്ടായത്. അതാണിപ്പോ പ്രപഞ്ചോൽപത്തിയെക്കുറിച്ച് ആധുനിക ശാസ്ത്രം ശരിവെക്കുന്ന ബിഗ് ബാങ് തിയറി. ഇരിക്കട്ടെ, അള്ളാഹു സുബ്ഹാനഹു വ തആല അവയെ വേർപ്പെടുത്തി, ഒന്നും വെറുതെ ഉണ്ടായതല്ല എന്നർത്ഥം. എന്നിട്ട് അള്ളാഹു മറ്റൊരു വലിയ ശാസ്ത്രീയ സത്യ പറഞ്ഞത് അതെന്താണ്? വജഅൽനാ മിനൽ മാ കുല്ല ശൈഇൻ ഹയ്യ, ജീവനുള്ള സകല വസ്തുക്കളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടിച്ചിരിക്കുന്നത്, സംവിധാനിച്ചിരിക്കുന്നത് ജലകണികയിൽ നിന്നാണ്. അഫലാ യുഅ്മിനൂൻ, എന്താ മനുഷ്യന്മാർക്കൊന്ന് വിശ്വസിച്ചുകൂടെ? ശാസ്ത്ര സത്യങ്ങളെ ശരിവെക്കും രൂപത്തിലാണ് ശാസ്ത്രമെന്നൊരിക്കൽ പോലും ഉച്ചരിച്ചിട്ടില്ലാത്ത അക്ഷരജ്ഞാനമില്ലാത്ത പ്രവാചകന്റെ നാവിലൂടെ വന്ന ഖുർആൻ. അള്ളാഹു പറയുന്നു, വല്ലാഹു ഖലഖ കുല്ല ദാബത്തിൻ മിമ്മാ, എല്ലാ ജീവജാലങ്ങളെയും അള്ളാഹു സുബ്ഹാനഹു വ തആല ജലത്തിൽ നിന്നാണ് സൃഷ്ടിച്ചിട്ടുള്ളത്. മനുഷ്യന്റെ സൃഷ്ടിപ്പും അങ്ങനെ തന്നെയാണ്. വിശുദ്ധ ഖുർആനില് അള്ളാഹു സുബ്ഹാനഹു വ തആല സൂറത്തു അബസയിൽ പറഞ്ഞ ആ ഭാഗം നമുക്കറിയാം. എന്തേ മനുഷ്യന്മാര് നോക്കുന്നില്ലേ അവന്റെ ആ ജനനത്തെക്കുറിച്ച്, അതുപോലെ തന്നെ അവന്റെ ഭക്ഷണത്തെക്കുറിച്ച്? ഈ രൂപത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല ജലവുമായി ബന്ധപ്പെട്ട കുറേ കാര്യങ്ങൾ മനുഷ്യന്റെ ശ്രദ്ധയിൽപ്പെടുത്തി. സൂറത്തു അബസയിൽ പറഞ്ഞത് ഫൽയൻളുരിൽ ഇൻസാനു ഇലാ തുആമിഹി അന്നാ സ്വബബ്നൽ മാഅ സ്വബ്ബാ സുമ്മ ശഖഖ്നൽ അർള ശഖ്ഖാ ഫഅൻബത്നാ ഫീഹാ ഹബ്ബാ വഇനബൻ വഖൽബാ വസൈതൂനൻ വനഖ്ലാ വഹദായിഖ ഹദായിഖ ഗുൽബ വഫാകിഹതൻ വഅബ്ബ മതാഅൻ ലക്കും വലിഅൻആമികും. സൂറത്ത് അബസ എപ്പോഴും നമ്മൾ പാരായണം ചെയ്യുന്ന ഒരു കൊച്ചു സൂറയാണ്. എന്തേ മനുഷ്യൻ അവൻ കഴിക്കുന്ന ഭക്ഷണത്തെക്കുറിച്ച് ചിന്തിച്ചു നോക്കാത്തത്? ഒന്ന് ചിന്തിച്ചു നോക്കട്ടെ. അന്നാ സ്വബബ്നൽ അർള സ്വബ്ബ, വാനലോകത്ത് നിന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല മഴ വർഷിപ്പിച്ചു തന്നു. സുമ്മ ശഖഖ്നൽ അർള ശഖ, ഭൂമിയെ അതുവഴി അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു തരത്തിൽ പിളർത്തി. എന്നിട്ട് ഫഅംബത്നാ ഫീഹാ ഹബ്ബ, എന്നിട്ടതിൽ ധാന്യവും പിന്നീട് അങ്ങോട്ട് പഴവർഗ്ഗങ്ങളെക്കുറിച്ച് സസ്യലതാദികളെക്കുറിച്ചൊക്കെ പരാമർശമുണ്ട്, നമുക്ക് വായിച്ചു നോക്കാവുന്നതാണ്. ഇതൊക്കെ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകി. അള്ളാഹുവിനെ മാത്രം മനുഷ്യൻ ആരാധിക്കേണ്ടതിൻ്റെ ആവശ്യകതയെക്കുറിച്ച് പറഞ്ഞപ്പോഴും അള്ളാഹു സുബ്ഹാനഹു വ തആല ഈ ജലം നൽകി മനുഷ്യനെ പരിരക്ഷിച്ചതിൻ്റെ ആ സാക്ഷ്യം പ്രത്യേകം പറയുന്നുണ്ട്. യാ അയ്യുഹന്നാസു ഉബ്ദു റബ്ബക്കുമുല്ലദീ ഖലഖക്കും വല്ലദീന മിൻ ഖബ്ലിക്കും ലഅല്ലക്കും തത്തഖൂൻ. സൂക്ഷ്മതയോടെ ധർമ്മനിഷ്ഠയോടെ പടച്ച റബ്ബിനെ പേടിച്ച് ജീവിക്കേണ്ടതിന് വേണ്ടി നിങ്ങൾ റബ്ബിനെ മാത്രമാണ് ഇബാദത്ത് ചെയ്യേണ്ടത്. മാനവ സമൂഹമേ, വിശ്വാസികളോട് മാത്രല്ല, യാ അയ്യുഹന്നാസ്. എന്നിട്ട് ആരാണ് റബ്ബ് എന്ന് പരിചയപ്പെടുത്തുക, ആരെയാണ് ആരാധിക്കേണ്ടത് എന്ന് പരിചയപ്പെടുത്തുകയാണ്. അല്ലദീ ജഅല ലക്കുമുൽ അർള ഫിറാശ, ഇവിടെ ഒരു വിരിപ്പ് കണക്കെ ഭൂമിയെ സംവിധാനിച്ചവൻ. വസമഅ ബിനാഅ, ഭൂമിയെ നിങ്ങൾക്കൊരു എടുപ്പ് കണക്കെ സംവിധാനിച്ചു തന്നവൻ. വഅൻസല മിനസ്സമാഇ മാഅ, വാനലോകത്ത് നിന്ന് അവൻ നിങ്ങൾക്ക് ഉപരിലോകത്ത് നിന്ന് വെള്ളം വർഷിപ്പിച്ചു തന്നു. ഫഅഖ്റജ ബിഹി മിനസ്സമറാത്തി റിസ്ഖൻ ലക്കും, നിങ്ങൾക്ക് പറ്റിയ പാകത്തിലുള്ള ഒരുപാട് ഭക്ഷ്യ വസ്തുക്കൾ അതുവഴി അള്ളാഹു സുബ്ഹാനഹു വ തആല ഭൂമിയിൽ നിന്ന് ഉൽപ്പാദിപ്പിച്ചു തന്നു. അതുകൊണ്ട് ഫലാ തജ്അലൂ ലില്ലാഹി അന്താദ, അള്ളാഹുവിന് നിങ്ങൾ സമന്മാരെ സ്ഥാപിക്കരുത്. ഇതൊന്നും അള്ളല്ലാത്തവരെത്തുനിന്ന് കിട്ടിയതാന്ന് ഒരു കാരണവശാലും പറയാനും പാടില്ല. ആ റഹ്മാനായ റബ്ബിന്റെ ആരാധനാകർമ്മങ്ങൾ, പ്രാർത്ഥന പോലുള്ള പ്രത്യേകമായ ആരാധനാകർമ്മങ്ങൾ യാതൊന്നും അള്ളാഹു അല്ലാത്തവർക്ക് നിങ്ങൾ നൽകാനും പാടില്ല. വഅൻതും തഅലമൂൻ, ഇതൊക്കെ നിങ്ങൾക്ക് കൃത്യമായി അറിയുന്ന സംഗതിയല്ലേ എന്ന് ഖുർആൻ ചോദിക്കുന്നു. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അവന്റെ വഹദാനിയത്ത്, ഏകത്വം സ്ഥാപിക്കുന്നതിനും അവന്റെ റുബൂബിയ്യത്ത്, അവന്റെ പരിരക്ഷണയിലാണ് മനുഷ്യൻ അടക്കമുള്ള എല്ലാ ജീവജാലങ്ങളും നിൽക്കുന്നത് എന്ന് പഠിപ്പിക്കുവാനും അള്ളാഹു സുബ്ഹാനഹു വ തആല ജലം എന്ന അനുഗ്രഹത്തെ മനുഷ്യന് നൽകിയ കാര്യം പ്രത്യേകം എടുത്തു പറഞ്ഞുകൊണ്ട് നമ്മളെ ബോധ്യപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ ഏത് അനുഗ്രഹത്തെക്കുറിച്ചും കൃത്യമായി മനസ്സിലാക്കുകയും ആ അനുഗ്രഹത്തിന് റബ്ബിന് നന്ദി കാണിക്കുകയും ചെയ്യുന്ന സത്യവിശ്വാസികളുടെ കൂട്ടത്തിൽ നമ്മെ ഏവരെയും ഉൾപ്പെടുത്തി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി അല്ലദീ ഹദാനാ ലിഹാദാ വമാ കുന്നാ ലിനഹ്തദിയ ലൗലാ അൻ ഹദാനല്ലാഹ് വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ. അയ്യുഹന്നാസ് ഇത്തഖുല്ലാഹ ഹഖ തുഖാതി വലാ തമൂതുന്ന ഇല്ലാ വഅൻതും മുസ്ലിമൂൻ. സമാദരണീയരായ സത്യവിശ്വാസികളെ, മാന്യ സത്യവിശ്വാസിനികളെ, അള്ളാഹുവിൻ്റെ വിധിവിലക്കുകൾ മാനിച്ച് തഖ്വയോടെ ജീവിക്കണമെന്ന് എന്നോടെന്ന പോലെ നിങ്ങളോടും ഞാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയും തഖ്വ കൊണ്ട് ഉപദേശിക്കുകയും ചെയ്യുന്നു. അള്ളാഹുവിൻ്റെ അനുഗ്രഹമായ മഴയും ജലവുമൊക്കെ ലഭിക്കാൻ റബ്ബിങ്കലേക്ക് പ്രാർത്ഥനാപൂർവം തിരിയുകയും ചെയ്തുപോയ തെറ്റിൽ ആത്മാർത്ഥമായി ഖേദിച്ച് മടങ്ങുകയും ചെയ്യേണ്ടതുണ്ട്. നൂഹ് അലൈഹിസ്സലാത്തു വസ്സലാം തൻ്റെ ജനതയോട് പ്രത്യേകം പറഞ്ഞ കാര്യം അതായിരുന്നു എന്ന് നമുക്കറിയാം. ഫഖുൽ തുസ്തഗ്ഫിറു റബ്ബക്കും ഇന്നഹു കാന ഗഫാറ. റബ്ബിനോട് നിങ്ങൾ ആത്മാർത്ഥമായിട്ട് പാപമോചനത്തിനായി പ്രാർത്ഥിക്കണം. മനുഷ്യന്മാര് തെറ്റിൽ മുഴുകി ജീവിക്കുമ്പോൾ അള്ളാഹുവിൻ്റെ പരീക്ഷണങ്ങൾ വരും പല രൂപത്തിൽ. അതുകൊണ്ട് പാപങ്ങളിൽ നിന്ന് രക്ഷപ്പെടാനുള്ള മാർഗം വിശ്വാസി മനസ്സിലാക്കേണ്ടതുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹു ഉദ്ധരിക്കുന്നതായി സഹീഹ് തുർമുദിയിൽ റിപ്പോർട്ട് ചെയ്ത ഒരു ഹദീസിൻ്റെ സാരം നിങ്ങളെ കേൾപ്പിക്കാനാണ് ഈ രണ്ടാം ഖുതുബയിൽ ഞാൻ ഉദ്ദേശിക്കുന്നത്. ഒരു ദിവസം നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലം തഹജ്ജുദ് നമസ്കരിച്ച് ഒന്ന് മയങ്ങി. ആ മയക്കത്തിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല തൻ്റെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടതായി നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണാൻ സാധ്യമായി. അള്ളാഹു പ്രവാചകനോട് ചോദിച്ചു, പ്രവാചകരെ, മലഉൽ അഅലയിലെ അള്ളാഹുവിൻ്റെ സമീപസ്ഥരായ സമുന്നതരായ മലക്കുകൾക്കിടയിൽ നടക്കുന്ന ചർച്ച എന്താണെന്ന് താങ്കൾക്കറിയുമോ എന്ന്. പ്രവാചകൻ പറഞ്ഞു, ഇല്ല എന്ന്. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ സ്വപ്ന ദർശനത്തിൽ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ചുമലിൽ അള്ളാഹുവിൻ്റെ ഇരു കരങ്ങളും സ്പർശിച്ചു. അതുവഴി എല്ലാ മറഞ്ഞ കാര്യങ്ങളും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് കാണുന്നത് പോലെ അനുഭവപ്പെട്ടു. ചോദ്യം ആവർത്തിച്ചു, സമുന്നതരായ മലക്കുകൾക്കിടയിൽ നടക്കുന്ന ആ ചർച്ചയെക്കുറിച്ച് താങ്കൾക്കറിയുമോ എന്ന്. അപ്പോൾ അള്ളാഹുവിൻ്റെ റസൂല് പറഞ്ഞു, അള്ളാഹുവേ, എനിക്കറിയാം. അതെന്തിനെക്കുറിച്ചാണ്? അത് പാപങ്ങൾ പൊറുക്കപ്പെടുന്ന കാര്യങ്ങളെക്കുറിച്ചാണ് ചർച്ച നടക്കുന്നത്. ദീർഘമായ ഹദീസ് ആയതുകൊണ്ടാണ് ഞാൻ അതിൻ്റെ അറബി മൂല പദം വായിക്കാതെ പോകുന്നത്. അള്ളാഹു ചോദിച്ചു, മാ ഹുന്ന, പ്രവാചകരെ അവ ഏതൊക്കെയാണെന്ന്. അപ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ആ അള്ളാഹുവിൻ്റെ ഒരു മുഅ്ജിസത്ത്, അമാനുഷികമായ ദൃഷ്ടാന്തമെന്ന നിലക്ക് എല്ലാം അറിയുന്ന രൂപത്തിൽ കാര്യങ്ങൾ പറഞ്ഞു. മഷിയുൽ അഖ്ദാം ഇലൽ ജമാഅത്ത്, പാപങ്ങൾ പൊറുക്കപ്പെടാനുള്ള കാര്യം, ജമാഅത്ത് നമസ്കാരത്തിനു വേണ്ടി നടക്കുക എന്നത് പാപം പൊറുക്കാൻ പറ്റിയ പര്യാപ്തമായ സംഗതിയാണ്. വൽ ജുലൂസു ഫിൽ മസാജിദ് ബഅദ സ്വലാഹ്, നമസ്കാരാനന്തരം പ്രാർത്ഥനാ നിരതനായി ആ നിസ്കരിച്ച സ്ഥലത്ത് തന്നെ ഇരിക്കുക എന്നുള്ളതും, വ ഇസ്ബാഉൽ വുളൂഇ ഫിൽ മക്രൂഹാത്ത്, പ്രയാസമുള്ള വേളകളിൽ പോലും നന്നായി വുളൂ എടുക്കുക എന്നതും ഒക്കെ ആ കഫാറാത്തിൽപ്പെട്ടതാണ്, പാപ പരിഹാര മാർഗങ്ങളാണെന്ന് പ്രവാചകൻ പതിവച്ചിച്ചു. അള്ളാഹു ചോദിച്ചു, സുമ്മ ഫീമ, പിന്നെ ഏതിലൊക്കെയാണ് അതുള്ളത് എന്ന്. ഖുൽതു, പ്രവാചകൻ മറുപടി പറഞ്ഞു, ഇത്ആമു ത്വആം, പാവങ്ങൾക്ക് ഭക്ഷണം നൽകുക, വലീനുൽ കലാം, മനുഷ്യന്മാരോട് മാന്യമായി സംസാരിക്കുക, വസ്സലാത്തു ബില്ലൈൽ, രാത്രിയിൽ എഴുന്നേറ്റ് തഹജ്ജുദ് നമസ്കരിക്കുക, വന്നാസു നിയാം, എല്ലാവരും സുഖസുഷുപ്തിയിലാണ്ട് കിടക്കുമ്പോൾ. ഖാല, അള്ളാഹു പറഞ്ഞു, സൽ, പ്രവാചകരെ താങ്കൾക്ക് ചോദിക്കാം, പ്രാർത്ഥിക്കാം. അങ്ങനെ അള്ളാഹുവിൻ്റെ പ്രവാചകൻ പ്രാർത്ഥിച്ചു, അല്ലാഹുമ്മ ഇന്നി അസ്അലുക ഫിഅലൽ ഖൈറാത്ത് വതർക്കൽ മുൻകറാത്ത് വഹുബ്ബൽ മസാകീൻ വഅൻ തഗ്ഫിറ ലീ വതർഹമനി. അള്ളാഹുവേ, ഞാൻ നിന്നോട് നന്മ ചെയ്യാനുള്ള തൗഫീഖും തിന്മയിൽ നിന്ന് മാറി നിൽക്കുവാനുള്ള അനുഗ്രഹവും ചോദിക്കുകയാണ്. പാപങ്ങളോടുള്ള ഇഷ്ടവും അതുപോലെ തന്നെ എൻ്റെ പാപങ്ങൾ അഖിലം നീ പൊറുത്തു തരികയും എന്നോട് കരുണ കാണിക്കുകയും ചെയ്യാൻ ഞാൻ നിന്നോട് പ്രാർത്ഥിക്കുകയാണ്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇന്നഹാ ഹഖ്ഖുൻ, നിങ്ങൾ ഈ കേട്ടത് ഹഖാണ്, സത്യസന്ധമായ കാര്യമാണ്. അതുകൊണ്ട് ഫദ്റുസൂഹ, ഇത് നിങ്ങൾ പഠിക്കണം, പോരാ സുമ്മ തഅല്ലമൂഹ, ഇത് നിങ്ങൾ പഠിപ്പിക്കുകയും ചെയ്യണം എന്ന് അള്ളാഹുവിൻ്റെ റസൂൽ പറഞ്ഞു. ഇത്രയേറെ പാപങ്ങൾ പൊറുക്കപ്പെടുന്ന കാര്യങ്ങൾ ഉണ്ട് നമുക്ക് നിർവഹിക്കാൻ. അവയൊക്കെ നിർവഹിച്ചുകൊണ്ട് ആത്മാർത്ഥമായി റബ്ബിങ്കലേക്ക് ഖേദിച്ചു മടങ്ങാൻ വിശ്വാസി സമൂഹമെന്ന നിലക്ക് നമ്മൾ തയ്യാറാവുക. അള്ളാഹു നമുക്ക് അവൻ്റെ അനുഗ്രഹങ്ങൾ വർഷിപ്പിച്ചു തരുമാറാകട്ടെ. ഇനിയും ഫലപ്രദമായ മഴ ലഭിക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവൻ്റെ മഴ നൽകി നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅ, അല്ലാഹുമ്മ സ്വയ്യിബൻ ഹനീഅ, അല്ലാഹുമ്മ അഗിസ്നാ, അല്ലാഹുമ്മ അഗിസ്നാ ഗൈസൻ മുഗീസൻ മരീഅൻ നാഫിഅൻ ഗൈറ ളാർ. അല്ലാഹുമ്മ സ്വയ്യിബൻ നാഫിഅൻ, അല്ലാഹുമ്മ ലാ തഖ്തുൽനാ ബിഗളബിക് വലാ തുഹ്ലിക്നാ ബിഅദാബിക് വആഫിനാ ഖബ്ല ദാലിക്. അല്ലാഹുമ്മ ഇന്നാ നസ്അലുക ഖൈറഹാ വഖൈറ മാ ഫീഹാ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസന വഖിനാ അദാബന്നാർ. അല്ലാഹുമ്മ اغفر للമുഅ്മിനീന വൽമുഅ്മിനാത്ത് വൽമുസ്ലിമീന വൽമുസ്ലിമാത്ത് അൽഅഹ്യാഇ മിൻഹും വൽഅംവാത്ത് യാ മുജീബ ദഅവാതി വയാ ഖാദിയൽ ഹാജാത്ത്. അല്ലാഹുമ്മ اغفر ലനാ വലിഇഖ്വാനിന അല്ലദീന സബഖൂനാ ബിൽ ഈമാൻ വലാ തജ്അൽ ഫീ ഖുലൂബിനാ ഗില്ലൻ ലില്ലദീന ആമനൂ റബ്ബനാ ഇന്നക റഊഫുർ റഹീം ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ.